ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഇവിടെ നല്ല ചൂടാണ്. ചൂടെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഈ ചൂട് സമയത്ത് നമുക്ക് അത്യാവശ്യമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ചൂടൊന്നും കാര്യമാക്കിയില്ല, ഏതായാലും രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഡോംബുലിയിൽ നിന്ന് ട്രെയിനിലാണ് ഇവിടത്തേക്ക് വന്നത്. നമ്മളിപ്പോൾ ഉള്ളത് CSTയിലാണ് കേട്ടോ. മുംബൈ ഛത്രപതി ശിവാജി ടെർമിനൽസ്, CST Colaba ആ ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ 2-3 സ്ഥലങ്ങളിലും ബാങ്കിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ ട്രെയിൻ ഇറങ്ങി നടന്ന് നേരെ ബാങ്കിലൊക്കെ പോയി. പിന്നെ അവിടുന്ന് ഞങ്ങൾ ബാങ്കിലെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു കേരള ഹോട്ടലിൽ ടേസ്റ്റ് ഓഫ് കേരളയിൽ പോയിട്ട് നല്ല ലാവിഷായിട്ട് ഫുഡ് കഴിച്ചു. ഏതായാലും നമ്മൾ രാവിലെ ഇറങ്ങിയതല്ലേ, അപ്പം നടന്ന് നടന്ന് ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് നല്ല ചൂടും, ചൂട് കാരണം നമ്മളൊക്കെ ഏകദേശം ക്ഷീണിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിൽ കൊണ്ട് ആകെ കരിഞ്ഞുണങ്ങി എല്ലാവരും നല്ല ക്ഷീണിച്ചിട്ടാണ് ഉണ്ടായത്. പിന്നെ അതുമല്ല വിശപ്പും ദാഹവും കൊണ്ട് നല്ല എന്താ പറയുക, ഭക്ഷണം മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം തന്നെ എല്ലാം കഴിക്കാമെന്നുള്ള രീതിയിലായിരുന്നു എല്ലാവരുടെ അവസ്ഥ. അപ്പം നമ്മൾ ബിരിയാണിയും പൊറോട്ടയും പിന്നെ അച്ചുവിന് ചിക്കൻ ഫ്രൈഡ് റൈസും ഒക്കെ ആയിരുന്നു ഓർഡർ കൊടുത്തിരുന്നത്. അപ്പോൾ പിന്നെ ബിരിയാണിയും അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ പൊറോട്ട, നമ്മളെ നാട്ടിലെ പൊറോട്ട പറഞ്ഞാൽ നമുക്ക് ഇനി എത്ര അത് ആരോഗ്യത്തിന് നല്ലതല്ല പൊറോട്ട, വളരെ മോശമായിട്ട് നമുക്ക് എന്താ പറയുക ബാധിക്കുന്ന ഒരു കാര്യമാണ് പൊറോട്ട എന്ന് പറഞ്ഞാൽ. എന്നാലും നമുക്കത് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഉണ്ടാവില്ല അല്ലേ. അപ്പം ഞാൻ എല്ലാവർക്കും ഓരോരോ പൊറോട്ടയാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. അധികം കഴിച്ചിട്ടില്ല പൊറോട്ട, ബാക്കി നമ്മൾ ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെയാണ് കഴിച്ചത്. എന്നാലും നമ്മുടെ ആഗ്രഹം തീർക്കാൻ നമ്മൾ നല്ല കൂന്തൽ റോസ്റ്റും പൊറോട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു, ബിരിയാണിയും ഒക്കെ കഴിച്ചു. പിന്നെ അവിടുന്ന് നമുക്ക് എന്താ പറയുക ഉപ്പിലിട്ട മാങ്ങയും അതൊക്കെ സ്റ്റാർട്ടറായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കൂന്തലും ഇതൊക്കെ ആസ്വദിച്ച് കഴിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഞാനായതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലധികം നിങ്ങൾ എന്നെ കാണാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പോൾ ഞാനിങ്ങനെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ ഏതായാലും നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ഓൺ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ദൂരത്ത് കാണുന്നതാണ് നമ്മുടെ VT station. പിന്നെ ഇവിടെ ബ്രിട്ടീഷുകാരുടെ വരവിനെയും അവരുടെ ഇവിടുത്തെ ആ ഒരു മെമ്മറീസൊക്കെ ബാക്കി നിൽക്കുന്ന രീതിയിൽ അപ്പോഴുണ്ടായിരുന്ന ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇത് ഡബിൾ ഡക്കർ ബസ്സുണ്ട്, ഇത് AC ബസ്സാണ്. അപ്പം നമ്മളിവിടുത്തെ വെറൈറ്റി വെറൈറ്റി കാഴ്ചകളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ എപ്പോഴും നമ്മൾ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ മുംബൈയിലെ കാഴ്ചകളും ജീവിതമൊക്കെ കാണണമെന്നുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ അവിടുന്ന് മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിപ്പം നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്തിൽ ഒരു ബുക്ക് സ്റ്റാൾ കണ്ടു കേട്ടോ. ഇവിടെ ഒരുപാട് സ്റ്റോറീസിൻ്റെ ഒക്കെ ബുക്സ് ആയിരുന്നു. അപ്പോൾ ഏതായാലും ബുക്സൊക്കെ കണ്ട സമയത്ത് അച്ചുവിനൊരാഗ്രഹം അതൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും വാങ്ങണം എന്നുള്ളത്, അവന് വായിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പം നമ്മൾ കുറച്ച് ബുക്സൊക്കെ നോക്കി. എന്നിട്ട് വീണ്ടും നമ്മൾ അവിടുന്ന് യാത്ര പുറപ്പെട്ടു. ഇതാണ് നമ്മുടെ VT station. ഇതിപ്പോൾ റെയിൽവേ സ്റ്റേഷനാണ്. പണ്ട് നമ്മുടെ ചാൾസ് രാജകുമാരന് ഗിഫ്റ്റായിട്ട് കിട്ടിയ ഒരു എന്താ പറയുക വിക്ടോറിയ പാലസ് ആണ് കേട്ടോ അത്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി, ഇതൊരു സിനിമ തിയേറ്ററാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ ഇതാണ് മുംബൈയിലത്തെ ഒരു കോളാബ VT സ്റ്റേഷന്റെ അടുത്തുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികവും മാർക്കറ്റൊക്കെയാണ്. മാർക്കറ്റ് വെച്ചാൽ നമ്മളിവിടെ ഷോപ്പുകളിൽ പോയി ഷോപ്പിംഗ് ചെയ്യുന്നതിനെക്കാട്ടും ആൾക്കാർക്ക് ഇഷ്ടം നല്ല ചീപ്പ് റേറ്റിന് സാധനങ്ങളൊക്കെ സ്ട്രീറ്റിലാണ് നമുക്ക് കിട്ടുക. ഇവിടെ നല്ലൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഇവിടെ ഏതാ ഉപ്പിലിട്ട മാങ്ങ, അതണക്ക് പച്ചമാങ്ങ, പുളി, പിന്നെ ബേൽപൂരി, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വായിൽ വെള്ളം വരും, ഇതാ പുളിയും മാങ്ങയൊക്കെ ആയിട്ട്. ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുവാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും ഇവർ അറിയുന്നുണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. കാരണം ഞാൻ ക്യാമറ ഓണാക്കിയിട്ട് ഇവരെ പിറകെ ഇങ്ങനെ ഓടുവാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ഒരേ നടത്താണ്, വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ നടക്കുന്നുണ്ട്. ഞാനിങ്ങനെ കാഴ്ചകളും ഒക്കെ ഇങ്ങനെ വീഡിയോയിൽ പകർത്തിക്കൊണ്ട് ഇവരെ പിറകെ ഞാനിങ്ങനെ ഓടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എത്രത്തോളം കാഴ്ചകൾ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പറ്റുന്നില്ല ഒരു ഇതൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്കൊരു രസമല്ലേ ഇങ്ങനെ ഓരോ നാട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇപ്പോൾ എത്തിയിട്ടുള്ളത് മുംബൈയിലെ ഫേമസ് ആയിട്ടുള്ള ഫാഷൻ സ്ട്രീറ്റിലാണ്. ഇത് റോഡിന്റെ ഒരു സൈഡിൽ കണ്ട ഒരു സൈഡ് മൊത്തം ഇങ്ങനെ ജെൻസിന്റെ ലേഡീസിന്റെ ഒക്കെ ഒരുപാട് നല്ല ഡ്രസ്സുകളൊക്കെ കിട്ടും. പിന്നെ അതിന്റെ അകത്ത് ഇതുപോലൊരു ചെറിയൊരു പള്ളിയല്ല ഇത്, പക്ഷെ ഒരു ക്രൈസ്റ്റിന്റെ ഒരു ആരാധനാലയമാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സൈഡിലൊരു വലിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. കുറേ ആൾക്കാർ അവിടെ നിന്ന് പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അന്തരീക്ഷമാണ്. വലിയ വലിയ ഒരുപാട് മരങ്ങൾ, ഇത്രയും വലിയ സിറ്റീന്റെ ഇടയിൽ ഒരു സമാധാനമായിട്ടുള്ള ഒരു സ്ഥലം. ഇവിടെ നമുക്ക് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചുറ്റിലും മരങ്ങളാണ്. ഇവിടെ മേരിയുടെയും നമ്മുടെ ക്രിസ്തുദേവന്റെ ഒക്കെ എന്താ പറയുക, നമുക്ക് പ്രതിമയൊക്കെ ഉണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയ ഒരു സമാധാനമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. നമ്മളിവിടെ ഈ ഭാഗത്തോട്ട് വന്നാൽ അധികം ഇങ്ങോട്ടേക്ക് വരാറുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ മനസ്സും നമ്മുടെ പ്രവൃത്തിയൊക്കെ നല്ലതാണെങ്കിൽ, നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഏത് ദൈവമായാലും നമ്മളെ രക്ഷിക്കാനും നമ്മളെ അനുഗ്രഹിക്കാനൊക്കെ ആയിട്ടുണ്ടാവും. നമുക്ക് എല്ലാ ദൈവവും ഒരുപോലെയൊക്കെ തന്നെയാണ്. നമ്മുടെ മനസ്സും നമ്മുടെ പ്രവൃത്തിയാണ് നല്ലതാവേണ്ടത്. നമ്മുടെ മനസ്സും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ സ്വഭാവമൊക്കെ നല്ലതാണെങ്കിൽ ദൈവങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാ മനുഷ്യരും ഒരുപോലെ തന്നെയാണ്. അപ്പം നമ്മളിതാ ഇവിടുത്തെ കാഴ്ച എന്ന് വെച്ചാൽ ഇതാണ്ട മരത്തിന്റെ ചില്ലകളൊക്കെ ഇടയിലൂടെ ഇങ്ങനെ വരുന്ന സൂര്യപ്രകാശവും നല്ല തണുപ്പും നല്ലൊരു അന്തരീക്ഷവും ഒക്കെ ആയിട്ട് ഞങ്ങളിതാ കുറച്ച് സമയം ഇവിടെ ഇരുന്നു കേട്ടോ. എല്ലാവരും കണ്ടില്ലേ വെയിലത്തൊക്കെ നടന്ന് കരുവാളിച്ച് നല്ലൊരു പരുവത്തിലായിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ ഇവർ രണ്ടുപേരും യാത്ര തുടർന്നു. ഞാനിവരുടെ മുന്നിലും പിന്നിലൊക്കെ ആയിട്ട് ഇങ്ങനെ ക്യാമറയും കൊണ്ട് നടക്കുവാണ്. ഇതാ ചുറ്റിലും നിങ്ങൾ കണ്ടില്ലേ വലിയ വലിയ മരങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്രയും സമയം വെയിലത്ത് ഇങ്ങനെ നടന്ന് നടന്ന് വന്നിട്ട് പെട്ടെന്ന് ഈ മരത്തിന്റെ തണലിലെത്തിയ സമയത്തുണ്ടല്ലോ ഒരു പ്രത്യേക ആശ്വാസമാണ് കേട്ടോ. വെറുതെ അല്ല മരം ഒരു വരം എന്നൊക്കെ പറയുന്നത്. ഇത് ഈ ചൂട് സമയത്ത് പക്ഷികൾക്ക് കുടിക്കാനൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത്രയും വലിയ സിറ്റി ആണെങ്കിൽ അതൊക്കെ നല്ല കാര്യമാണ് കേട്ടോ. ഇവിടെ ഒരു കാക്ക കുഞ്ഞുണ്ടായിരുന്നേ, ഏട്ടനും അച്ചും അതിനെ തൊട്ടിട്ടൊക്കെ കളിക്കുമായിരുന്നു. പിന്നെ നമ്മളിനി നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് മറൈൻ ഡ്രൈവിന്റെ അങ്ങോട്ടാണ് കേട്ടോ. മറൈൻ ഡ്രൈവിന്റെ അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മളിപ്പോൾ എത്തിയ സ്ഥലത്ത് നിന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് ബ്രിഡ്ജിന്റെ അപ്പുറത്ത് പോകണം.
അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി അവർ രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ വീണ്ടും അതിൻ്റെ ചുറ്റിലെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. ഇതവിടെ റോഡും പിന്നെ അപ്പുറത്ത് റെയിൽവേ ട്രാക്കും അങ്ങ് അപ്പുറത്ത് കാണുന്ന കേട്ടോ നമ്മുടെ വാങ്കഡെ സ്റ്റേഡിയം. ഇപ്പോൾ IPL ഇങ്ങനെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമയമല്ലേ. അപ്പോൾ ഇതിനകത്താണ് നമ്മുടെ IPL നടക്കുന്നത്. ഇതിൻ്റെ ചുറ്റിലും നമ്മളിപ്പോൾ നടക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ചുറ്റിലും ഒരുപാട് ഗേറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഓരോരോ ഗേറ്റൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തെത്തിക്കഴിഞ്ഞാൽ നമ്മൾ മറൈൻ ഡ്രൈവിൻ്റെ സൈഡിലെത്തും. മുംബൈ മറൈൻ ഡ്രൈവ് ഇല്ലേ. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെത്തുന്നത് നട്ടുച്ചക്കാണ് കേട്ടോ. നല്ല പൊരി വെയിലാണ്. അപ്പോൾ ക്യാമറയിൽ തന്നെ വീഡിയോ ഒന്നും അധികം ക്ലിയറൊന്നുമില്ല. ഏകദേശം കുറച്ച് തണലുള്ള സ്ഥലത്തെത്തുമ്പോഴാണ് വീഡിയോ ഒക്കെ ഒന്ന് ക്ലിയർ ആവുന്നത് കേട്ടോ. ഇത് വാങ്കഡ സ്റ്റേഡിയത്തിൻ്റെ ഒരു ഗേറ്റാണിത്. പിന്നെ ഇതിലൂടെ കയറിയാൽ നമുക്ക് വാങ്കഡ സ്റ്റേഡിയത്തിൻ്റെ ഒരു ഭാഗത്ത് കൂടി എൻട്രൻസ് കിട്ടും. അങ്ങനെ നമ്മൾ ഇതിന് ചുറ്റിലും അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3-4 ഗേറ്റ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എന്താ വാങ്കഡ സ്റ്റേഡിയത്തിൻ്റെ ലൈറ്റൊക്കെ കണ്ടില്ലേ, വാങ്കഡെ സ്റ്റേഡിയം. അപ്പം നമ്മളിതാ നേരെ നടന്നിട്ട് മറൈൻ ഡ്രൈവിൻ്റെ സൈഡിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ ഇപ്പുറത്തും ചോപ്പാട്ടി ബീച്ചാണ്, ഇപ്പുറത്ത് മറൈൻ ഡ്രൈവ്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ എൻട്രൻസ് ഉണ്ടായിരുന്നു അങ്ങോട്ടേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ അതൊക്കെ അടച്ചിട്ടാണ് ഉള്ളത്. ഇനി ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മറൈൻ ഡ്രൈവിലെത്താം. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ നാട്ടിലെ സ്വന്തം അശോക ചക്കയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഉണ്ടല്ലോ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കാണുന്ന പൂവല്ലേ. അങ്ങനെ ഇതിൻ്റെ സൈഡിലൂടെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പം ഇതാ വേറൊരു ഗേറ്റ് കണ്ടിട്ടുണ്ട്. ഇതും വാങ്കഡെ സ്റ്റേഡിയത്തിലേക്കുള്ളതാണ്. ഇതാ മുംബൈ ഇന്ത്യൻസ്, അതാണ് സ്റ്റേഡിയം അതിൻ്റെ അകത്ത് കാണുന്നത് കേട്ടോ. അപ്പം ഇപ്പോൾ ഇതേ രണ്ട് മുംബൈ ഇന്ത്യൻസ് ഇവിടെ നിൽക്കുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ എന്താ മുംബൈ ഇന്ത്യൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഈ സമയത്ത് നടന്നുകൊണ്ടിരുന്നത്. എന്തൊക്കെയോ എന്താ പറയുക തമാശകളൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പോകുന്നത്. അങ്ങനെ നമ്മൾ മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല നല്ല വെയിലാണ്. വെയിലുള്ള സമയത്താണ് നമ്മളിവിടെ എത്തിയത്. സത്യം പറഞ്ഞാൽ കണ്ണ് പോലും കാണുന്നില്ല, അത്രയും വെയിലുണ്ട്. ഒരു വൈകുന്നേരം ഒരു ഏകദേശം ഒരു സൺസെറ്റിൻ്റെ സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമാണ്. ഇപ്പോൾ ഈ വേനൽ കുറച്ച് കൂടുതലായ ചൂടായത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇത്ര ഒരു ഇത്, അല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ രണ്ട് അഡ്വർടൈസ്മെൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. കടലിൻ്റെ ഉള്ളിൽ അകത്ത് കുറച്ച് വെള്ളത്തിൽ കൊണ്ടുവച്ചിട്ട് മുംബൈ ഇന്ത്യൻസിൻ്റെതും ഉണ്ട്, പിന്നെ വേറെ ഗാർണിയർ കളറിൻ്റെ അതിൻ്റെ ആയിരുന്നേ. അപ്പം നമ്മൾ വെയിലായതുകൊണ്ട് എന്തോ ഒരു സുഖമില്ല ഇവിടെ. എന്നാലും കുറേ ആൾക്കാരൊക്കെ വെയിലൊന്നും മൈൻഡ് ചെയ്യാതെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. പൊരി വെയിലിൽ തന്നെ ഇരിക്കുന്നുണ്ട് ആൾക്കാർ. ഇവിടെയുള്ള ആൾക്കാർക്ക് പിന്നെ രാത്രിയൊന്നുമില്ല, പകലൊന്നുമില്ല, വെയിലൊന്നുമില്ല, മഞ്ഞൊന്നുമില്ല. ഇതുണ്ടോ മുംബൈ ഇന്ത്യൻസിൻ്റെത് വെള്ളത്തിൻ്റെ നടുക്ക് കൊണ്ട് വെച്ചിട്ട് ചുറ്റിലും കാണുന്നില്ലേ നല്ല നല്ല ബിൽഡിങ്ങുകൾ. നമ്മളെ കുട്ടികൾ ബിൽഡിംഗ് ബ്ലോക്ക് ഉണ്ടാക്കി കളിക്കൂലേ, അതുപോലെയില്ലേ ആ ബിൽഡിങ്ങുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അപ്പുറത്ത്. അങ്ങനെ ഇതാ രണ്ടുപേരും ഇവിടെ തളർന്ന് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതാ മുംബൈ ഇന്ത്യൻസിൻ്റെ ബോർഡൊക്കെ ഒരുപാടുണ്ട് ഇവിടെ.
കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ. എന്താ ഇത് വേറൊരു ഗേറ്റാണ് കേട്ടോ. അങ്ങ് അവിടെ കാണുന്നില്ലേ സ്റ്റേഡിയത്തിന്റെ ഇതൊക്കെ കാണുന്നത്. അങ്ങനെ നമ്മൾ ഇതാ വേറെ ഒരു ഗേറ്റ്, ഇതാ ഞാൻ പറഞ്ഞില്ലേ 3-4 ഗേറ്റ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ പോയി. ഇപ്പം നമ്മളെത്താൻ പോകുന്നത് ഒരു ഫുഡ് സ്ട്രീറ്റിലേക്കാണ്. ഇത് നമ്മുടെ ACC സിമെൻറ്റിന്റെ സിമെൻറ്റ് ഹൗസ് എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. കണ്ടപ്പോൾ ഞങ്ങൾക്ക് സിമെൻറ്റ് ഹൗസ് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് നോക്കിയതാണ്. പിന്നെ ഇത് നമ്മൾ ആ ഫുഡ് സ്ട്രീറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ കഴിച്ചിട്ട് പോകുന്നുണ്ട്. ഇവിടെ വെറൈറ്റി വെറൈറ്റി ഫുഡ്സാണ്. ഷവർമ, ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. ബോർഡൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അധികം നിന്നിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, കാരണം ആൾക്കാരുടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കും വരവൊക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ ക്യാമറയും പിടിച്ചിട്ട് ഇങ്ങനെ നിന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു ധൈര്യം എനിക്കില്ല. പിന്നെ ഇതാ ഷവർമ, എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇവിടുത്തെ ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഇവർ സ്ട്രീറ്റ് ഫുഡ്സും ഷോപ്പിങ്ങും ഇങ്ങനെയൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണ് മുംബൈയിൽ അധികം ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അതിന്റെ കാഴ്ചകളും കൂടി കണ്ട് പിന്നെ നേരെ നമ്മൾ തിരിച്ചു വന്നതാ ഉൾക്കി സ്റ്റേഷൻ. ഇവിടുന്നാണ് ഇനി നമുക്ക് ട്രെയിൻ കയറേണ്ടത്. അങ്ങനെ ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സന്തോഷമായിട്ട് ഇനിയും കാണാം. Bye bye.